നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ പൈപ്പിൽ 3 ദിവസം കഴിഞ്ഞിട്ടൊന്നൊക്കെ നല്ല പോലെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം വന്നപ്പോഴേക്കിനെ ഇന്നലെ തന്നെ ഏട്ട ഓസ് വാങ്ങിയിട്ടിരുന്നു. അപ്പം അതുകൊണ്ട് എല്ലാ പാത്രത്തിലും ഇവിടുന്ന് കോരിക്കൊണ്ടുപോകണേക്കാളും നല്ലതല്ലേ, ഓസ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് അത് എന്നിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ടോ. നമ്മുടെ പുതിയ വീട്ടിൽ നമ്മൾ വലിയ ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചിരുന്നു. അതിൽ നിന്ന് എടുത്തിട്ടാണ് തുണി തിരുമ്പൊക്കെ ചെയ്തിരുന്നത്. അര ടാങ്കോളം നമുക്ക് അര ടാങ്കിൽ ചിലപ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള വെള്ളമൊക്കെ നമ്മുടെ കിണറ്റിൽ നിന്ന് കിട്ടും. പിന്നെ കുളിക്കാനൊക്കെയാണ് ബുദ്ധിമുട്ട്. എന്താ അച്ചു, ഒക്കെ രാവിലെ നീച്ച് വരുന്ന അങ്കപ്പാടുകൾ കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ എന്താ
അങ്ങോട്ട് വെച്ച് എംബ്രോയിഡിന്റെ സാധനം വാങ്ങാൻ പോട്ടെ.
അമ്മു ചേച്ചിക്കും അച്ചുവിനും എന്താ ഉമ്മനഴി പോണത്രേ, സൈക്കിളും കൊണ്ട് പോണമെന്ന്.
സൈക്കിളും കൊണ്ടല്ല, നടന്നു പോയിക്കോളാറ്. നടന്നിട്ട് പോവാൻ.
ആ നടന്ന് പൊക്കോളാന്ന്. ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ.
എംബ്രോയിഡിന്റെ സാധനം വാങ്ങാൻ.
ആ എംബ്രോയിഡിങ് സാധനം. ആ ഇന്നൊരു കല്യാണം ഉണ്ട്, കല്യാണത്തിനും പോകണം. അപ്പം ഇന്ന് പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. എന്താ ഞാൻ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ചോറ് വെച്ചിരുന്നു. പിന്നെ ഇതാ അപ്പം അമ്മ സാമ്പാർ വെച്ചു. അപ്പം ഞാൻ എൻ്റെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു, പണികൾ കഴിഞ്ഞിട്ട് പുറത്തെ ഇനി തുണി തിരുമ്പുക, വെള്ളം അവിടെ ഓസിട്ടുണ്ട് അത് പിടിക്കുക, ഒക്കെയാണ് പണി. എന്താ അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് പോകണം.
എന്താ അത് ഉറുമ്പ് തലേ കൂടെ
ഉറുമ്പോ? ആ അതവിടെ ഞാൻ നിന്നിട്ട് ആ വെള്ളം പിടിക്കുമ്പോഴേ ഉറുമ്പ് കയറിയതാണ്. അപ്പോൾ കല്യാണത്തിന് പോകണം ഇന്ന്. പിന്നെ അതിനേക്കാളും വലിയൊരു സന്തോഷമാണ് ഇന്ന് എൻ്റെ അമ്മയുടെ പിറന്നാളാണ് കേട്ടോ. അച്ചുട്ടി വിളിച്ചു പറഞ്ഞില്ലല്ലോ, അച്ചുട്ടി നീച്ചയില്ല അല്ലേ. അപ്പോൾ അമ്മയ്ക്ക് അറിയായിരുന്നില്ലേ പിറന്നാളാണ് എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ നമ്മുടെ പിറന്നാളല്ലേ, അമ്പലത്തിൽ പോയില്ലേ ചോദിച്ചു കേട്ടാ. അപ്പോഴാണ് അമ്മ അമ്പലത്തേക്കൊന്നും പോയില്ല, അമ്മയ്ക്ക് അങ്ങനെ ആഘോഷിക്കണം കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരുമോ, വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ആഘോഷിക്കാം അല്ലെങ്കിൽ. അപ്പം അമ്മ പറഞ്ഞു, അതൊന്നും വേണ്ട, നമ്മൾ 2 ലക്ഷം ഫാമിലി ആവാൻ പോവല്ലേ, എന്താണാവുകയെന്നൊന്നും അറിയില്ല കേട്ടോ, ആവാറായി. അപ്പോൾ പിന്നെ ആയി കഴിഞ്ഞു വെച്ചാൽ അതൊരു സന്തോഷമായിട്ട് നമുക്ക് ആഘോഷിക്കാന്നുള്ളത്. ഞാൻ എന്നാലും അമ്മയ്ക്ക് ഒരു സാരിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
കൊണ്ട് കൊടുക്കണ്ടോ? കൊടുക്കണ്ടോ?
പറ്റിയാ ഞാൻ ഇന്ന് പറ്റിയാലല്ല ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ പോവും.
ആര്?
കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാനും ഏട്ടനും പാടെ പോയിട്ട് സാരിയൊക്കെ കൊണ്ടുപോയി കൊടുക്കണം.
ഞങ്ങള് ഞങ്ങളാര്?
നിങ്ങളോ ഓട്ടോന് എന്തോ ചെറിയ, എന്താ ഓട്ടോന് ചെറിയ പണി,
ഓട്ടോന് ബ്രേക്കില്ല.
ഓട്ടോയ്ക്ക് ബ്രേക്ക് കമ്മിയുണ്ട്. അപ്പം അത് വർക്ക്ഷോപ്പിൽ കൊടുക്കണം.
ബ്രേക്ക് പോയി നേരാക്കിട്ട് വാ.
ബ്രേക്ക് അതിൽ ഓയിൽ ലീക്കാവുന്നുണ്ട്.
ഓക്കെ, അത് ശരിയാക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനത് കൊടുക്കും. അപ്പം ഇല്ലെങ്കിൽ ഞാൻ ബസ്സിന് പോവും.
അപ്പൊ ഞങ്ങളും കൂടെ വരും.
ആ ബസ്സിന് പോയി എന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ വാങ്ങിയത് കാണിച്ചു തരണ്ടേ. അമ്മ എന്താ എങ്ങനെ പറയുക, അമ്മയ്ക്ക് വലിയ ഫോണൊന്നുമില്ല കേട്ടോ, ചെറിയ ഫോണാണ്. അപ്പം ഞാൻ നോക്കിയുടെ ചെറുതാണ് കേട്ടോ.
നോക്കിയോ
അമ്മയ്ക്ക് വലിയ ഫോൺ ഉപയോഗിക്കാനും കാര്യങ്ങളൊന്നും അറിയില്ല. ഫോണിൽ തന്നെ ആരെങ്കിലും ഫോൺ വിളിച്ചു കഴിഞ്ഞ് വെച്ചാൽ മിസ്സൊക്കെ വേണ്ട, മിസ്സടിച്ച് കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ അത് ആരാ വെച്ചേക്കണത് എന്നും കൂടി നോക്കാറില്ല കേട്ടോ.
കൊടുത്തില്ലേ?
അപ്പം ഇവിടേക്ക് വരുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും അമ്മയ്ക്ക്. അപ്പം അങ്ങനെ ഇതാവണേ ഉള്ളൂ. ഞാൻ എന്നിട്ട് പറഞ്ഞു അമ്മയ്ക്ക് ഞാൻ എന്നാ സെക്കൻഡ് ഹാൻഡ് ചെറിയൊരു ഫോൺ വാങ്ങിത്തിട്ട് അമ്മ ഇങ്ങനെ വീഡിയോ ചോദിക്കേ, ഇന്നെന്താ വീഡിയോ ഇട്ട്, ഇന്നെന്താ വീഡിയോ ഇട്ട് എന്നൊക്കെ ചോദിക്കും. പക്ഷെ അമ്മ പണിയെടുക്കണ വീടത്തെ താത്തല്ലേ, അവർ കാണിച്ചു കൊടുക്കും കേട്ടോ വീഡിയോ. പണിയെടുക്കുന്ന സമയത്ത് ഇതാ നിങ്ങളുടെ മകളുടെ വീഡിയോ കണ്ടോന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ കാണുകയുള്ളൂ. അപ്പോൾ നമുക്കില്ലേ പോയിട്ട് അവിടെ പണി സ്ഥലത്തേക്കാണ് പോകണമെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് അവിടെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അല്ല പറഞ്ഞു വെച്ചാൽ വീട്ടിലേക്കാണ് പോകണമെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ പറയാം, എല്ലാവരും ആശംസകൾ അറിയിക്കും കേട്ടോ. ഒന്ന് രാവിലെ ഞാൻ പിറന്നാളാന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയാം സ്റ്റാറ്റസ് ഇടണില്ലേ, അവ എന്തോ വലിയ കാര്യം പോലെ സ്റ്റാറ്റസ് ഇടണില്ലേ. ഞാൻ ഒരു എന്തോ ഒരു ഫോട്ടോ തന്നിരുന്നു അമ്മ കേട്ടോ, ആ ഫോട്ടോ വെച്ചിട്ട് തന്നെ സ്റ്റാറ്റസ് ഇടണം കേട്ടോ എന്ന്. എന്നിട്ട് രാവിലെ ചോദിക്കുക നീ അത് ഇട്ടില്ലേന്ന്. അവൻ ആ അമ്മ ഞാനത് ഇട്ടിട്ടുണ്ട് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്തൊരു സന്തോഷം വെച്ചിട്ട്, എന്തോ വലിയൊരു, അവർക്കറിയില്ലല്ലോ നമ്മുടെ പോലെ തന്നെയല്ലേ. അപ്പോൾ വലിയൊരു ഇത് കാര്യം പോലെയാണ്. ഇപ്പോൾ ചെറിയേട്ടന് വലിയേട്ടന് പിറന്നാളാകുമ്പോൾ അമ്മ വിളിച്ചിട്ട് പറയും ഏട്ടന്മാരുടെ പിറന്നാളാട്ടോ, അത് സ്റ്റാറ്റസ് ഇട്ടോട്ടോ, എന്നിട്ട് അവരറിഞ്ഞാൽ മതി പറയും. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ഇതിൽ ഇപ്പോൾ കാണിച്ചു കൊടുക്കണ്ടേ അച്ചു?
ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല.
ഇവർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തില്ല. ഞാൻ കവറ് പൊട്ടിക്കാതെ കൊണ്ടുപോകണമെന്നാണ് വിചാരിച്ച്. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മുമ്പേ തന്നെ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടണം പറഞ്ഞാൽ എന്താണെന്നറിയോ, അതിൻ്റെ മുമ്പേ വീഡിയോ ഇടുന്നതിൻ്റെ മുമ്പേ തന്നെ ഞാൻ പോവും.
നമ്മൾ പിന്നെയും കവർ ചെയ്തിട്ടെ.
അപ്പോൾ അവർ കാണില്ലല്ലോ. കുട്ടി
ഇതാണ് നമ്മുടെ ബുദ്ധി.
അതുകൊണ്ട് നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ ഇതിൽ എന്താ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുമ്പോൾ അമ്മയ്ക്കും നല്ല സന്തോഷമാവില്ലേ.
ഫ്രഷ് വീഡിയോ
പോരു ണ്ടേ
ആണിക്ക് എടുക്ക്.
ഇവരാ കണ്ട ഈ കളർ നന്നായിട്ടുണ്ടാവില്ലേ.
ഈ കളറാ കഴിഞ്ഞല്ലോ എടുത്ത്, വൈറ്റിൻ്റെ ഒരു ഗ്രേ കളറാ കഴിഞ്ഞല്ലോ എടുത്ത്.
ഞാനെല്ലാ പിറന്നാളിനും എനിക്ക് പറ്റണ പോലെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതാ കണ്ടോ, അങ്ങനെ വർക്കായിട്ട് നീ ഇങ്ങനെ തുറക്കണ്ട തുറക്കണ്ട.
അവിടെ ഞാൻ തുറന്നിട്ടൊന്നും ഇല്ല, അമ്മ തുറന്നു.
ഇതാ ഈ വർക്കായിരിക്കും അടിക്ക് വരിക. ഇത് അമ്മയ്ക്ക് അധികം അങ്ങനെ ക്രീം കളറുകളോടാണ് ഇഷ്ടം കേട്ടോ, ലൈറ്റ് കളറുകളോട്.
അവിടെ അവർക്ക്
അപ്പോൾ
അതാണ് കഴിഞ്ഞ ലൈറ്റ് എടുത്ത് കൊടുത്ത്
കഴിഞ്ഞ കൊല്ലം എടുത്ത് നമ്മൾ വീഡിയോയിലുണ്ടായിരുന്നു ഒരു നീല പോലത്തെ കളറ്, ഗ്രേ കളറ്.
ഗ്രേ.
അപ്പോൾ ഇതാവുമ്പോൾ എന്താണെന്നറിയോ,
അമ്മയ്ക്കും കുറേ തുണി എടുത്തു അല്ലമ്മ?
പെട്ടെന്ന് ഉടുക്കാനും പറ്റും. കണ്ട അമ്മോ ഇത് കണ്ട ഇഷ്ടായ ഇല്ലേ? വാ. എപ്പോഴും അമ്മ പറയും കേട്ടോ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇത് എൻ്റെ സെലക്ഷനാണ്, എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റിൽ കൂടെ പറയുതാ.
ആ കഴിഞ്ഞ അച്ചോട്ടൻ്റെ നമ്മുടെ സെലക്ഷൻ.
കഴിഞ്ഞ പ്രാവശ്യം മച്ചുവിൻ്റെയും ഇത് കണ്ടപ്പോൾ ഇഷ്ടമായിട്ടോ. അമ്മയ്ക്ക് പിന്നെ ഉടുത്താൽ നന്നായിരിക്കും.
ഒരു പ്രാവശ്യം ഞാൻ സെറ്റ് മുണ്ട് എടുത്ത് കൊടുത്തു കേട്ടോ.
പിന്നെ അമ്മയ്ക്ക് തുണി എടുത്തു.
സെറ്റ് മുണ്ട് എടുത്തിട്ട് ആ എൻ്റെ തുണി ഇത് ഞാൻ വേറെ കടയിൽ നിന്ന് വാങ്ങിയത്.
അമ്മയുടെ തുണി,
എനിക്ക് ഞാൻ രണ്ടെണ്ണം എടുത്തു കേട്ടോ.
അമ്മയ്ക്ക് വേറെ കടയിൽ നിന്ന്, അച്ഛൻ്റെ ചെരുപ്പ് വേറെ.
ഞാനത് ഹോൾസെയിൽ കടയിൽ നിന്ന് ഞാൻ പോയിട്ട് ഹോൾസെയിൽ കണ്ടാ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിയതാണ്, വില കമ്മിയായിട്ടുള്ളിടന്ന് എടുത്തു കേട്ടോ.
ഹോൾസെയിൽ വില അമ്മ കട,
ഇത് അമ്മയ്ക്ക് വേറെ കടയിൽ പോയിട്ട് എടുത്തു, വലിയ കടയിൽ നിന്നല്ല.
വലിയ കടയ്ക്ക്
ഓ
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
എടുത്തിട്ട് വാ, എന്താ എടുത്തിട്ട് വരാം. പിന്നെ മക്കൾക്ക് എന്താ വാങ്ങിയത്? ഷട്ടിൽ ബാറ്റ് വാങ്ങിട്ടോ. ഇന്നലെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഇവർക്ക് ഷട്ടിൽ ബാറ്റ് വേണമെന്നുള്ളത്. ഇന്നലെ ഏട്ടന് ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ ഷട്ടിൽ ബാറ്റ് വാങ്ങിക്കൊടുത്തു കുട്ടികൾക്ക്. ഇതിന് എത്രയാണ്? 160 രൂപ അല്ലേ? 160 രൂപ കേട്ടോ ഇതിന്. അപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങി നിൽക്കും എന്ന് പറഞ്ഞു കേട്ടോ അവർ.
വാ മോച്ചി.
എന്തായാലും സ്കൂള് എന്താ തുറക്കണ വരെയൊക്കെ അധികം കളിക്കുള്ളൂ.
അതിൽ രണ്ടെണ്ണം ഉള്ളു.
പിന്നെ ഇതിൽ
10 പീസ് ഷർട്ട് രണ്ടെണ്ണം.
ഇത് കാണുമ്പോൾ വലുത് തോന്നും, പക്ഷെ ഇതിൽ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ.
ഇപ്പോൾ 10 പീസ് ഉണ്ടായതാണ്
ഒന്നിന് 40 രൂപ വെച്ചിട്ട് കുഴപ്പമില്ല. അത് മൊത്തം 650 രൂപയാണ്. അപ്പം നമുക്ക് രണ്ടെണ്ണം മതി ഈ ഒരു സെറ്റ്.
ഒരെണ്ണത്തിനോ? 10 പീസ്
അങ്ങനെ പറഞ്ഞു. നമ്മൾ
ആയോ?
ഇത് മാത്രം രണ്ടെണ്ണം വാങ്ങി. എന്തായാലും രണ്ടെണ്ണം വാങ്ങിക്കഴിഞ്ഞാലും ഒന്ന് ഇതാ പറയുമ്പോഴേക്കും പൊട്ടിക്കും അല്ലേ?
പൊട്ടിച്ചില്ല.
മോളിക്ക് വീടിൻ്റെ മോളിക്ക് തന്നെ ഇടും കേട്ടോ.
രാവിലെ ഇന്നലെ കളിച്ചപ്പോൾ പോയി.
പിന്നെ ഇന്നലെ പെങ്ങളൊക്കെ പോയി. അപ്പം നമുക്ക് ഒരു വീഡിയോ എടുത്തില്ല കേട്ടോ. പെങ്ങളും കുട്ടികളൊക്കെ പോയി. എന്താ പിന്നെ കുഞ്ഞനും കുഞ്ഞുണ്ണിയും പോയിരിക്കുകയാണ് കേട്ടോ അവിടേക്ക്. കിച്ചുട്ടൻ കുറേ നേരം വാശിയൊക്കെ പിടിച്ച് പോകണം പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവന് പിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അവന് സമാധാനമായി. പിന്നെ അവിടെ കൂറിയും പിന്നെ ഇവർ എല്ലാവരും പാടെ ചെയ്യുമ്പോഴേ ഭയങ്കര ബഹളം. ബഹളം മാത്രമല്ല, ചിലപ്പോൾ കണ്ണ് തെറ്റുമ്പോൾ ഇവർ കാണാതെ ഇവിടെ തന്നെ ആകുമ്പോൾ തന്നെ അങ്ങനെയാണ് കേട്ടോ. കുട്ടികൾ കണ്ണ് തെറ്റുമ്പോഴേക്കും അങ്ങോട്ട് അങ്ങോട്ട് എവിടേക്കെങ്കിലും പോകും. ഇവിടുത്തെ പോലെയല്ലല്ലോ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അപ്പോൾ രണ്ട് പേര് പോയി കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് പേര് പോവുക വെച്ചാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നടക്കില്ല. അത് കാരണം നമ്മൾ വിട്ടില്ല കേട്ടോ. പിന്നെ അവരെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണം. പിന്നെ ഞാൻ ഹോൾസെയിലിൽ ചുരിദാർ വാങ്ങി പറഞ്ഞില്ലേ, ആ ചുരിദാർ കാണിച്ചു തരാം കേട്ടോ. ഇതാ അവിടെ കളിക്കാൻ തുടങ്ങിയോ? എന്തും കൊണ്ടാ കളിക്കണേ? എല്ലാവരും ഓടുന്നു. കളിക്ക് കളി.
നല്ല കളിയാണ്.
എന്താ അത്?
കളി ഇത് പറ്റണില്ല.
പറ്റും. ഇതും കൊണ്ട് തന്നെയല്ലേ കളിക്കുക. അതെന്താ അമ്മ ചേച്ചി കളിക്കണത്? അച്ചുവിനും അറിയണില്ല. മെല്ലെ മെല്ലെ തന്നെ അച്ചുട്ടി അങ്ങനെ ആവുക. നല്ലതാണ്. വൈകുന്നേരത്തെ ഒരു മണിക്കൂർ, രാവിലെ ഒരു മണിക്കൂർ.
അവിടെ പോയി കളിക്കുന്നു.
അവിടെ അല്ലേ പുതിയ വീടിൻ്റെ മുമ്പിൽ പോയി കളിച്ചോളീൻ. അമ്മുട്ടി ആ റോട്ടിലേ. കേട്ടില്ല? ആ പുതിയ വീടിൻ്റെ മുമ്പിൽ പോ. ഏട്ടൻ കണ്ടോ എന്നല്ലേ? എന്താ ആദ്യം തന്നെ ഫാൻ്റെ കാണിക്കാൻ. ഇതിനൊന്നും ഒരുപാട് റേറ്റൊന്നുമില്ല കേട്ടോ, മിതമായ രീതിയിൽ അല്ലേ ഏട്ടാ? ഞാൻ കടയിൽ വേറെ കടയിൽ പോയപ്പോൾ പക്ഷെ നല്ല തുണിയാട്ടോ. ഞാൻ എപ്പോഴും എടുക്കാറില്ല, എനിക്കറിയാലോ. ഇപ്പോൾ കുറേ കേട്ടോ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ എവിടേക്കെങ്കിലും ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴേ ചില ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ടൈറ്റായി, അപ്പം നമുക്ക് ഇടുമ്പോൾ ഒരു ഇതാ ഒന്ന് താട്ടാ. ഇത് ഏട്ടൻ്റെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി. ഇതൊന്ന് ഇതിൻ്റെ ഫാൻ്റെ ഷാള് വേണത് കേട്ടോ. ഒന്ന് പിന്നെ ഇതാ എല്ലാം പാടെ കൂടിയിട്ട് ഇതാ കണ്ടോ ഇതാ. പിന്നെ ഇതൊരു പോളിസ്റ്റർ മോഡൽ തുണിയാണ്. ഇതാണ്ടോ, ഇതാ ഒന്ന് ഇട്ടാ കരിനീല. അത് ഏട്ടന് ഇഷ്ടമായി. ഇതിൻ്റെ ഷാളിന് വർക്കൊക്കെ വരുന്നുണ്ട്. 100-450 രൂപയേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഷാളിന് വർക്കുണ്ട്. നമ്മൾ അങ്ങനെയല്ലേ ഇടുക. അപ്പോൾ ഒരു സൈഡിൽ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
ഓ, ഒക്കെ നന്നായിട്ടുണ്ട്.
എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ ഹോൾസെയിൽ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങുക. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടേക്കും അങ്ങനെ എപ്പോഴും പോകണില്ലല്ലോ, എപ്പോഴെങ്കിലല്ലേ പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നിൽക്കുകയും ചെയ്യും. ഇനിയിപ്പോഴൊന്നും എടുക്കില്ല കേട്ടോ. കുറേ ഇപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ ഏട്ടനൊക്കെ ഇങ്ങനെ തരുമ്പോഴേ 10, 200 പറഞ്ഞിട്ടൊക്കെ നമ്മളെടുത്ത് വയ്ക്കുമല്ലോ. അങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇന്നലെ ഞാനെന്നാൽ ഡ്രസ്സ് എടുക്കുക പറഞ്ഞു. അമ്മ പറഞ്ഞു കുറേ ഇല്ലേ അമ്മ എടുത്തിട്ട്, അമ്മ എടുത്തോട്ടമ്മ പറഞ്ഞു. ഇത് എടുക്കാനൊരു കാരണം കൂടിയുണ്ട്. എന്താ ഏട്ടാ കാരണം കൂടി പറഞ്ഞു കൊടുക്ക്.
എന്ത് കാരണം?
എന്താ കാരണം? ഞങ്ങളുടെ കല്യാണ വാർഷികം വരുന്നുണ്ട് കേട്ടോ. എന്താ കല്യാണ വാർഷികം വരുന്നുണ്ട്. അപ്പോൾ അല്ലേ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് അമ്പലത്തേക്കൊക്കെ പോകണ്ടേ കല്യാണ വാർഷിക സമയത്ത്. അപ്പോൾ അങ്ങനെ എടുക്കുക വിചാരിച്ചിട്ട് എടുത്താ. നീ ഏട്ടനെടുക്കണ്ടേ? ഏട്ടനെടുക്കണം. ഇതിലേത് കളർ ഏട്ടനെടുത്ത് കഴിഞ്ഞാൽ ചേർച്ച ഉണ്ടാവില്ല പറയേട്ടൻ.
കറുപ്പ് ഷർട്ട് എടുക്കുക, അപ്പോൾ നല്ല ചേർച്ചയായിരിക്കും.
കറുപ്പ് നന്നായിട്ടുണ്ടാവും, നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാട്ടോ ഇഷ്ടമായി. ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായി വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ എൻ്റെ അമ്മ 2 ജോഡിയിൽ കൂടുതൽ ഡ്രസ്സ് ഞാനിങ്ങനെ എടുക്കുമ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ 3 ജോഡിയൊക്കെ ഇപ്പം എടുക്കണല്ലേ അല്ലേ?
ആ.
ഇന്നലെ തണുത്ത വെള്ളം കുടിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു കടച്ചിൽ പോലെ, തൊണ്ട കടച്ചിൽ. സുകന്യേ, നിനക്കിതിൽ ഏതാടി ഇഷ്ടമായി? അവൾക്ക് കാപ്പി. അവൾ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഡ്രസ്സ് എടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം കേട്ടോ സോനിയെ. ഓണത്തിന് നമ്മൾ സോനിക്ക് എടുത്തു കൊടുത്ത് അങ്ങനത്തെ ഡ്രസ്സ് ഞാൻ ഇങ്ങനത്തെ എടുക്കണം വിചാരിച്ചാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ ആ ഓണത്തിനേക്കാളും വില കൂടിയിരിക്കപ്പോൾ 950 രൂപ ആ ഡ്രസ്സിന്. അപ്പോൾ എടുത്തില്ല. ഇത് ലാഭമല്ലേ? ഇതിന് ഈ 2 ഡ്രസ്സിനും ഇതിന് 400 ഉള്ളൂ കേട്ടോ ഈ ഒരു ചുരിദാറിന്.
കണ്ടോ, ഇതിന് മാത്രം 450 രൂപ. അപ്പോൾ അങ്ങനെ എടുത്തു. നമ്മളിതിന് വേണ്ടി പോയതല്ല. എന്താ അവിടെ ഞാൻ ഒരു ചുരിദാർ എടുക്കണമെന്ന് വിചാരിച്ചുള്ളൂ, നല്ലതൊന്ന് എടുക്കണമെന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ ആ കുഴപ്പമില്ല, തുണി കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ എവിടേക്കെങ്കിലും ഇപ്പോൾ പുറത്തേക്കൊക്കെ നമ്മൾ ഇടയ്ക്കിനി പോകണമുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് തന്നെ ഇട്ട് പഴയതൊക്കെ തന്നെ ഇടണ്ടേ, അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മയ്ക്ക് സാരി എടുത്തു, എനിക്കിത് കൊടുത്തു. ഈ കടയുടെ എന്താ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയുണ്ടാവും, നമ്മുടെ ഈ ഉമ്മനഴി ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ അധികം പോകുന്നുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മിതമായ റേറ്റിൽ പോയി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാവർക്കും വേണ്ട ഡ്രസ്സുകളൊക്കെ കിട്ടും. കൊണ്ടേക്കട്ടെ. കുറേ ദിവസമായി വഴുതനങ്ങ ഉപ്പേരി വെക്കണം വിചാരിക്കണം. ഉള്ളത് ചിലപ്പോൾ കിട്ടുമ്പോഴല്ലേ വേറെ എന്തെങ്കിലും ഉപ്പേരി വയ്ക്കുമ്പോൾ ഇത് അവിടെ ഇങ്ങനെ എടുത്തേക്കിട്ടോ. ഇനി വെള്ളത്തിലിട്ടേക്കണം കുറച്ച് നേരം.
പേര് വയ്ക്കാനൊക്കെ മൂന്നാല് തരമുണ്ട്.
വേറെ ഉപ്പേരി വയ്ക്കാനൊക്കെ ഉണ്ട്. കല്യാണം ഉണ്ട്, ഞാൻ പറഞ്ഞില്ല കല്യാണത്തിന് പോകണം എന്നുള്ളത്. അപ്പം കല്യാണത്തിന് പോകണം. കല്യാണത്തിന് പോയി കഴിഞ്ഞ് വന്നിട്ട് വേണം ചിലപ്പോൾ അവിടെ നിന്ന് തന്നെ അമ്മയുടെ അടുത്തേക്ക് പോകട്ടോ. അപ്പം ഇത് നമ്മളീ വിശേഷം നിർത്തുകയാണേ. അപ്പം എല്ലാവരും അമ്മയുടെ പിറന്നാളിന് ആശംസകൾ അറിയിക്കും കേട്ടോ. പിന്നെ നമ്മളൊരു കാര്യം കൂടി പറയാൻ നിൽക്കുന്നുണ്ട് കേട്ടോ, പറയട്ടെ. എന്താ വെച്ചാൽ നമ്മൾ ചിലത് വാക്കുകളൊക്കെ പറയുമ്പോൾ തെറ്റിപ്പോണുണ്ട്. അതൊക്കെ നമ്മൾ തെറ്റുകളൊക്കെ തിരുത്തും. കാരണം നമ്മളത് ശീലിച്ചത് ഓരോ കാര്യങ്ങളല്ലേ. ഇപ്പോൾ പറ്റണത് നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുകയാണ്, അതിന് വേണ്ടിയിട്ട് മാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് കിട്ടണില്ല പറയണത്. നമുക്ക് നമ്മുടെ കുറവുകൾ പറയാമല്ലോ. ഇപ്പം ഇന്നലെ അച്ചുട്ടി പല്ല് തേക്കുമ്പോൾ ദോശ മറിച്ചിട്ടു, ദോശ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ കണ്ടു കേട്ടോ. അപ്പം അതിൽ നേരെ ശ്രദ്ധിച്ച് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയണ്ടാവും അതുണ്ടാക്കി കഴിഞ്ഞതും അത് താഴെ ഈ ഇന്നലെ ഞാൻ അവിടെ പട്ടെടുക്കാൻ പോയപ്പോൾ ഇന്നലെ ദോശ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ രാവിലത്തെ. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ പട്ടെടുക്കാൻ വേണ്ടി പോയപ്പോൾ അച്ചുട്ടി വായിൽ ബ്രഷ് വെച്ചിട്ട് ദോശ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ച് വീഡിയോയിൽ കണ്ടല്ലോ. അതിൽ കുറേ പേര് കുറ്റമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിരുന്നു, വൃത്തിയില്ല, വെടുപ്പില്ല, അങ്ങനെയില്ല എന്ന്. അപ്പം മക്കൾക്ക് തന്നെ വീഡിയോ എടുക്കാൻ വരാൻ പറയുമ്പോൾ ഇങ്ങനെ പറയല്ലേ, ഞങ്ങൾ വീഡിയോക്കില്ല എന്ന് പറയാൻ തുടങ്ങിയിട്ടോ. വീഡിയോക്കില്ല അമ്മ, എന്തിനാ അങ്ങനെ കേൾക്കണതെന്നുള്ളത്. ആ ദോശ തന്നെ അത് ഫുള്ള് കണ്ടവർക്കറിയാം. ആ ദോശ അവൾ മറിച്ചിടുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് ആവുകയും ചെയ്തു, കഴിക്കാനും പറ്റിയിട്ടില്ല. എന്താ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങനെ പറയുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏട്ടാന്ന് പറയുന്നത് ഞാൻ ശരിയാണ്. കാരണം നിങ്ങൾക്ക് അങ്ങനെ തോന്നുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടാവും, എപ്പോഴും ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്ന കാരണം. അതും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ശീലിച്ചതാണ്, നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത്. ചെറിയ ചില പെട്ടെന്ന് ഇപ്പം നമുക്ക് ശീലങ്ങൾ മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കത് എഡിറ്റ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചത് കളഞ്ഞാൽ മതി, ആരും ഞങ്ങളെ പറയില്ല. നമ്മൾ നമ്മുടെ പച്ചയായ ജീവിതമാണ് കാണിക്കുന്നത്, അല്ലാതെ നമുക്ക് അതിൽ കുറേ ഒളിച്ചും മറിച്ചിട്ടൊന്നുമല്ല. പിന്നെന്താ അതിലൊരു കമൻറ്റ് കണ്ടിരുന്നു, ഇങ്ങനെയൊക്കെ കണ്ടിട്ട് കുട്ടികളെ അനുകരിക്കാതിരുന്നാൽ മതി. ഒരാൾ നമ്മളെ അനുകൂലിച്ചപ്പോൾ ഒരാൾ പറയുന്നു, അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയാം, എന്താ ചില അച്ഛനമ്മമാരെ തല്ലണ മക്കളുണ്ട്, ചില മക്കൾ അച്ഛനമ്മമാരെ നോക്കണ മക്കളുണ്ട്. ഇതൊക്കെ നമ്മൾ എന്താ ഒരാളെ കണ്ടിട്ടാണോ നമ്മൾ പഠിക്കുക? നമുക്കതിൽ നല്ല വശങ്ങളുണ്ടെങ്കിൽ ആ നല്ല വശങ്ങൾ എടുത്തിട്ട് ചീത്ത വശങ്ങൾ കളയുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അവർ ചീത്ത ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ചീത്ത തന്നെ നമ്മൾ ഏറ്റെടുക്കുമോ? അങ്ങനെയാണോ പറഞ്ഞു വെച്ചാൽ എന്താ പിന്നെ എന്താ സിനിമയൊന്നും എന്താ പറഞ്ഞു. അങ്ങനെ ഒരാളെ കണ്ടിട്ടും ഒരാൾ ചെയ്യുന്നതും കോപ്പി അടിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ ഇവിടെ ദാ അനിയേട്ടൻ കള്ളു കുടിക്കില്ല, അനിയേട്ടൻ അനിയൻ കള്ളു കുടിക്കില്ല, അച്ഛനാണെന്ന് വെച്ചാൽ അത്യാവശ്യം കുടിക്കും. എൻ്റെ വീട്ടിലാണോ പറഞ്ഞു വെച്ചാൽ എൻ്റെ ചെറിയേട്ടൻ കള്ളു കുടിക്കില്ല, എൻ്റെ അച്ഛൻ നന്നായി കള്ളു കുടിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെറുപ്പത്തിൽ മുതൽ ശീലിച്ചിട്ടാണ് പറഞ്ഞു വെച്ചാൽ അത് അങ്ങനെ ഉണ്ടാവില്ലേ? അച്ഛൻ്റെ പാരമ്പര്യം മക്കളെടുക്കില്ലേ, അല്ലെങ്കിൽ അമ്മയുടെ പാരമ്പര്യം മക്കളെടുക്കില്ലേ അല്ലമ്മ? അങ്ങനെയല്ലേ ചെയ്യുക? അതൊരിക്കലും അങ്ങനെയല്ല കേട്ടോ. നല്ല വശങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക, അല്ലാതെ അതിലുള്ള ചീത്ത വശങ്ങൾ ഇതായിട്ട് അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീഡിയോയ്ക്കാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെഗറ്റീവ് വരുന്നത്. വലിയ വീടുത്തെ ആൾക്കാർ ഒരു പാത്രത്തിൽ കഴിച്ചാലും കുഴപ്പമില്ല, കുറേ കൊണ്ട് കളഞ്ഞാലും കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞു വെച്ചാലേ അപ്പം അത് കുറ്റങ്ങൾ പറയാൻ എല്ലാവരും ഉണ്ടാവും. അതെങ്ങനെയാണ് അവർ ചെയ്തു പോകണമെന്നുള്ളത് ചിന്തിക്കാനുണ്ടാവില്ല. പിന്നെ ഇപ്പം നമുക്ക് മക്കളോട് പറയുമ്പോൾ മക്കൾ പറയുകയാണ് ഞങ്ങൾ വീഡിയോക്കില്ല പറഞ്ഞാൽ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? എന്നിട്ട് പച്ചു പറഞ്ഞിരുന്നു ഞാനില്ല വീഡിയോക്കില്ല, ഞാൻ വരുന്നില്ല. എന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു. ഇതേപോലെ മക്കളെയും കൂടി വെറുതെ വിടാതെ ഒന്നല്ലെങ്കിൽ അവളെ എന്താണെന്നറിയില്ല അവളോടൊരു ദേഷ്യം പോലെ ആർത്തിപ്പണ്ടാരാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യത്തിലും അവളാണ് ഏറ്റവും കൂടുതൽ സ്മാർട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ മക്കളുടെ മനസ്സും കൂടി ആ
ആരച്ചുവോ? അച്ചുവിനെന്താ ആർത്തി?
അച്ഛന് ആർത്തിയാണ് എന്നൊക്കെ പറയണത്.
അവൾക്ക് കയ്യിൽ കൊടുത്താ വേണ്ട പറയുന്നതാണ്.
അമ്മ എന്തെങ്കിലും പെട്ടെന്ന് പുറത്ത് പോവും
ചിലപ്പോ കണ്ടുപിടുമ്പോ എടുത്ത് കഴിച്ചിട്ടുണ്ടാവും. അതിപ്പോ മുമ്പ് കിട്ടിയ കഴിക്കാണ്ടിരിക്കുക, പിന്നെ എന്തിനാ പോയി കിട്ടണത്?
ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ഇങ്ങനെ ഇടുമ്പോൾ
അല്ലാണ്ട് അവള് ഒരാർത്തി കാട്ടിയിട്ടില്ല. എന്നാ പിന്നെയും കിച്ചാണ് ഇത്തിരി അധികം കഴിക്കുക വയറിനറച്ച്. അവൻ ചെയ്തു വെച്ചാൽ പിന്നെയും പറയാം.
ഇത് കുട്ടികൾ പറയുന്ന വാക്കാണേ, ആർത്തിയാണ്, വൃത്തിയില്ല, ഇതൊക്കെയാണ് ഓരോ കമൻറ്റുകൾ വരുന്നത്. കാര്യം ചിന്തിക്കുക, ഞാനത് ചെയ്യുമ്പോൾ അവളത് ഒന്ന് ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇല്ല, അപ്പോൾ ദോശ ഉണ്ടാക്കണ ഒരു സമയമാണ്, അത് ഒന്ന് ഉണ്ടാക്കാനല്ലേ ശ്രമിച്ചുള്ളൂ, അത് കണ്ടിട്ട് അവൾ കാണാതെ പോവുകയാണ് ചെയ്തു വെച്ചാലോ? അപ്പം അതും ചിന്തിച്ചൂടെ? ഒരു
അതവർ ചെയ്തു നോക്കിയാലല്ലേ അവർക്ക് നാളെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടാക്കട്ടെ പറഞ്ഞാൽ വേണ്ട പറഞ്ഞാൽ അവരെങ്ങനെ പിന്നെ ആളില്ലാത്തപ്പോൾ അത് ചെയ്ത് കഴിക്കുക?
പിന്നെന്താ, ഒരു വശത്ത് കുറ്റം ചിന്തിക്കുമ്പോൾ ഒരു വശത്ത് അതിൻ്റെ നല്ലത് ചിന്തിച്ച് നോക്കുമ്പോൾ അല്ലേ നമുക്ക് ആരെയും കുറ്റം പറയാൻ തോന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ നിർത്തുകയാണ്. നമ്മൾ കല്യാണത്തിന് പോവുക. അങ്ങനെ കുട്ടികളെ പറയുന്നതിന് മാത്രം നമ്മൾ പറഞ്ഞു പോവുകയാണ്, വൃത്തിയില്ല. നമ്മുടെ വീട്ടിൽ ഇതാ അപ്പോൾ ഇത്രയും ആൾക്കാരുള്ളൊരു വീടാണ്. ഇവിടെ എന്താ ആൾക്കാർ ഇപ്പോൾ നമ്മുടെ വീട് കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് വന്നപ്പോൾ പറഞ്ഞിരുന്നു, ഇത് ആദ്യം വീഡിയോയിൽ കാണുമ്പോൾ വലിയ വീടാണ്, അമ്മ നേരിട്ട് കാണുമ്പോൾ ചെറുതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. എത്ര ആൾക്കാർ പറഞ്ഞിരുന്നു. നമ്മളുള്ള സൗകര്യത്തിൽ
വീഡിയോയിൽ കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും വീടൊക്കെ ചെറുതന്നെയാണ്, ഒതുങ്ങി കൂടി പോവുക.
നമ്മുടെ വീട് ഞങ്ങളല്ലാണ്ട് കുറേ സൗകര്യം, അപ്പോൾ ഉള്ള സൗകര്യത്തിൽ നമ്മൾ ജീവിക്കണു. ചിലപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ കുട്ടികളുള്ളതാണ്, നമ്മുടെ കണ്ണ് തെറ്റും. കണ്ണ് തെറ്റിക്കഴിഞ്ഞ് വെച്ചാൽ ചിലപ്പോൾ വൃത്തികേടൊക്കെ ആയി കിടക്കുന്നുണ്ടാവും. നമ്മൾ ദിവസം അടിച്ചിട്ടും തുടച്ചിട്ടും ഒക്കെ ചെയ്യണതാണ്. ഇപ്പം മാങ്ങക്കാലായി കഴിഞ്ഞ് വെച്ചാൽ മാങ്ങ ചെത്തി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഉമ്മർത്തിക്ക് അതിടും, അത് പെറുക്കി കണ്ടിട്ട് കൊണ്ടിടുമ്പോഴേക്കും അടുത്ത മാങ്ങ കിട്ടുമ്പോൾ അടുത്തത് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ ഇതാവുമ്പോൾ നമുക്ക് വൃത്തി. പക്ഷേ ഇവിടെ ഈ വീട്ടിലേക്ക് വന്നവരാരുമില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നവരാരും ഇവിടെ വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല. കുട്ടികളുള്ള വീടുകൾ എല്ലാ വീടുകളും ഇങ്ങനെ തന്നെയാവുന്ന വിചാരിക്കണം. നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചാലും അത് വൃത്തികേടാവും. ഒരു കുട്ടികളുള്ളവർ പറയുന്നു ചേച്ചി ഇങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ മക്കളെല്ലാവരും പാടെ കൂടുമ്പോഴത്തെ അവസ്ഥ മനസ്സിലാവില്ലേ? അപ്പോൾ ചിലർ നല്ല പേഴ്സണലായിട്ട് ഇങ്ങനെ മെസ്സേജ് ഇട്ട് നിങ്ങൾ പാവങ്ങളായതും കൊണ്ടായിരിക്കും നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് ഇത്ര നെഗറ്റീവ് വരുന്നത്, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്താലും നെഗറ്റീവേ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചല്ലേ വീഡിയോ നിർത്തലേ നടക്കുള്ളൂ, അല്ലാതെ ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് പോകലമ്മ.
അതിപ്പോൾ പറയുന്നവർ പറഞ്ഞോണ്ടേ ഇരിക്കും. അതിപ്പോൾ എന്താ ചെയ്യുക, അവർക്കത് പറഞ്ഞാലേ ആയിരിക്കും സമാധാനമാവുള്ളൂ.
അപ്പോൾ നമ്മളെന്തായാലും വിശേഷങ്ങൾ നിർത്തുകയാണ് കേട്ടോ. എന്തുണ്ടെങ്കിലും ഏട്ടാ വിളി, ഡ്രസ്സിൻ്റെ കാര്യം, ഇതൊക്കെ ഞാൻ എൻ്റെ മാറ്റം വരുത്തും. മക്കളെ ആദ്യം കൂടാതെ നമ്മൾ വിഷമിപ്പിക്കുന്ന പോലെ ഒരു കമൻ്റ് ആകുമ്പോൾ അപ്പോൾ അവർക്ക് ചെറിയ കുഞ്ഞിനും കുഞ്ഞുണിക്കാണ് പറഞ്ഞാൽ ഈ കമൻറ്റ് വായിക്കുക കാര്യങ്ങളും ഇല്ല. പക്ഷേ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അത് വായിക്കണ മക്കളാണ്. അപ്പോൾ അതും കൊണ്ട് അവർക്കതൊരു വിഷമമായതും കൊണ്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ. നമ്മളൊരാളെ പറഞ്ഞ് നേരേക്കാനും നമ്മളെ കൊണ്ട് നടക്കില്ല. നമ്മൾ നല്ല രീതിയിൽ പോകാന്നല്ലാതെ എല്ലാവരെയും നേരേക്ക് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതൊരിക്കലും ഇല്ലല്ലോ. അപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.